ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് ആരാണിവിടെ അല്ലദീന തുബിഉ പിന്തുടരപ്പെട്ടവർ, അപ്രകാരം ആരാണ് അല്ലദീന തബഉ പിന്തുടർന്നവർ? അള്ളാഹുവോടൊപ്പം ആരാധ്യന്മാരെ സമന്മാരായി സ്വീകരിച്ച ആളുകൾ ഉദ്ദേശമാണ്. അപ്രകാരം വാക്കിലും പ്രവൃത്തിയിലും പിന്തുടർന്ന് നായകത്വവും നേതൃത്വവും വഹിച്ചിരുന്ന ആളുകൾ ഉദ്ദേശമാണ്. ജിന്നു പിശാചുക്കളും ഉദ്ദേശമാണ്. എല്ലാ പിന്തുടരപ്പെട്ടവരും അസത്യത്തിൽ, അന്യായത്തിൽ, വ്യർത്ഥമായതിൽ പിന്തുടരപ്പെട്ടവർ ആരൊക്കെയുണ്ടോ അവരെല്ലാം ഉദ്ദേശമാണ് അല്ലദീന തുബിഉ പിന്തുടരപ്പെട്ടവർ എന്നതിൽ. ആരാധിച്ചിരുന്നവരും അനുയായികളും അനുകരിച്ചിരുന്നവരും പിന്തുടർന്നവരും അല്ലദീന തബഉ എന്നതിലും ഉദ്ദേശമാണ്. ഇവിടെ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ എന്നിടത്ത് അല്ലദീന എന്നാണ് രണ്ട് തവണ പ്രയോഗം വന്നത്. വ്യാകരണപ്രകാരം ആഖിലായവയ്ക്കാണ് അല്ലദീന എന്ന ഇസ്മു മൗസൂല പ്രയോഗിക്കുക. ബുദ്ധിയും ചിന്തയും ഉപയോഗപ്പെടുത്തുന്ന മനുഷ്യരെ പോലുള്ള ജിന്നുകളെ പോലുള്ള ആളുകൾ. ഇത്തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ എന്നതിനെ പുരസ്കരിച്ച് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞത് വദാലിക ലാ യലീഖു ഇല്ലാ ബിമൻ ഇത്തഖദൽ ഉഖലാ അൻദാദൻ വഅംസാലൻ ലില്ലാഹി തആല. അള്ളാഹുവിന് സമന്മാരെയും തുല്യന്മാരെയും ഉഖലായിൽ നിന്ന് സ്വീകരിച്ചവർ, മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നുമൊക്കെ സ്വീകരിച്ചവർ, അവർക്കാണ് ഈ പ്രയോഗം യോജിക്കുക, അല്ലദീന എന്നുള്ള ഇസ്മു മൗസൂല യോജിക്കുക. ഇതിവിടെ പറയാൻ കാരണം അള്ളാഹുവെ കൂടാതെ അല്ലെങ്കിൽ അള്ളാഹുവോടൊപ്പം സമന്മാരെ സ്വീകരിക്കുന്നവർ വിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും ഉദ്ദേശിച്ചാണ് ഈ വിശുദ്ധ വചനങ്ങളൊക്കെ. മഹാന്മാരും പുണ്യാളന്മാരും അമ്പിയാക്കളും ഔലിയാക്കളുമൊന്നും ഇവിടെ ഉദ്ദേശമല്ല. ഇതൊക്കെ ഹജറിൻ്റെയും ഷജറിൻ്റെയും കല്ലിൻ്റെയും മരത്തിൻ്റെയും വിഷയത്തിലാണ്. കല്ലാൽ മരത്താൽ തീർക്കപ്പെട്ട ബിംബങ്ങളുടെയും പ്രതിഷ്ഠകളുടെയും വിഷയത്തിൽ മാത്രമാണെന്ന ധാരണ തിരുത്തപ്പെടുന്നതിന് വേണ്ടിയാണ്. ഇതുപോലെ ഈ ആയത്തിന്റെ വിഷയത്തിൽ സുപ്രധാന മറ്റൊരു മസ്അല ഇത്തബറ അല്ലദീന ഉത്തുബിഉ മിനല്ലദീന തബഉ, പിന്തുടർന്നവർ പിന്തുടരപ്പെട്ടവരിൽ നിന്ന് ഒഴിയുന്ന സമയം എങ്ങനെയാണ് ഈ തബറു, ഈ ഒഴിയൽ? നമ്മൾ പറഞ്ഞു തീർത്തും പേർത്തും ഒഴിയും, അകലും. അതാണ് ആ തബറ എന്നുള്ള പ്രയോഗം അറിയിക്കുന്നത്. ഉദാഹരണങ്ങൾ ചിലത് നമ്മൾ കേൾക്കുകയുണ്ടായി. എങ്ങനെയാണ് ഈ ഒഴിയൽ? നേതാക്കന്മാർ തങ്ങൾ അവിശ്വസിച്ചതിനാൽ അവർക്ക് ഖേദം വരും, അവർ സങ്കടപ്പെടും പരലോക കോടതിയിൽ. തബറുൽ മത്ബൂഊൻ, അതിനാലാണ് ആ നേതാക്കന്മാർ ഒഴിയുന്നത്. ബിന്നദം അലൽ കുഫുർ, തങ്ങൾ അവിശ്വസിച്ചതിനാലുള്ള ഖേദം അതവിടമുണ്ടാകും. അതോടുകൂടി അവർ അനുകരിച്ചവരെ, അനുധാവനം ചെയ്തവരെ, അനുയായികളെ വിട്ടകലുകയും വെടിയുകയും ചെയ്യും എന്നാണ്. ഔ ബിൽ അജിസി അനിദ്ദഫ്, അല്ലെങ്കിൽ ഈ അനുയായികളെ തൊട്ട് അനുകരിച്ചിരുന്ന അനുകൂലിച്ചിരുന്ന ആളുകളെ തൊട്ട് ചെറുക്കാൻ തങ്ങൾക്ക് അശക്തമാകുമ്പോൾ, സാധ്യമാകാത്തത് കാരണത്താൽ നേതാക്കന്മാർ അവരിൽ നിന്നൊഴിയും എന്നാണ്. ഈ രണ്ട് അഭിപ്രായത്തെക്കാൾ ഏറ്റവും കൂടുതൽ പ്രാമാണികർ എടുത്തു പറഞ്ഞ അഭിപ്രായം ഇനി പറയാനിരിക്കുന്ന മൂന്നാമത്തേതാണ്. ഈ ഒഴിച്ചിലും അകറ്റലും അവസ്ഥ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അല്ല, വാക്കാൽ പിന്തുടരപ്പെട്ട നേതാക്കന്മാർ പറയും അനുയായികളെ നോക്കി, ഇക്കൂട്ടരെ ഞങ്ങൾ പിഴപ്പിച്ചിട്ടില്ല, അവർ അവരുടെ ഇച്ഛാശക്തിയാൽ അവരുടെ ഉദ്ദേശത്താൽ അവിശ്വസിച്ചതാണ്. ഇന്നാലം നുദില്ല ഹഉല ബൽ കഫറു ബി ഇറാദത്തിഹിം. അകലുന്നതോടൊപ്പം അകറ്റുന്നതോടൊപ്പം ഒഴിയുന്നതോടൊപ്പം ഒഴിപ്പിക്കുന്നതോടൊപ്പം നേതാക്കന്മാർ അനുയായികളെ നോക്കിക്കൊണ്ട് പറയും, ഇക്കൂട്ടരെ ഞങ്ങൾ പിഴപ്പിച്ചതല്ല, അവർ അവരുടെ ഇഷ്ടപ്രകാരം ഉദ്ദേശപ്രകാരം പിഴച്ചതാണ്, അവിശ്വസിച്ചതാണ് എന്ന്. അത് മുറിവിൽ മുളക് തേക്കുന്നത് പോലുള്ള ദുരവസ്ഥയാണ്. സൂറത്തുൽ ഖസസിൻ്റെ അറുപത്തിരണ്ടാം വചനത്തിൽ ഇങ്ങനെ പറഞ്ഞൊഴിയുന്നതിനെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്, റബ്ബനാ ഹാഉലാഇല്ലദീന അഗ്വൈന അഗ്വൈനാഹും കമാ ഗവൈന തബറഅനാ ഇലൈക മാ കാനു ഇയ്യാനാ യഅബുദൂൻ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾ പിഴപ്പിച്ച ഇക്കൂട്ടർ ഞങ്ങൾ പിഴച്ചതുപോലെ ഞങ്ങൾ അവരെ പിഴപ്പിച്ചതാണ്. ഞങ്ങളിതാ നിന്നിലേക്ക് ഒഴിഞ്ഞിരിക്കുന്നു. മാ കാനു ഇയ്യാനാ യഅബുദൂൻ, അവർ ഞങ്ങളെ ആരാധിക്കുന്നവർ ആയിരുന്നില്ല. ഇത് വാക്കാൽ പ്രഖ്യാപനത്തിലൂടെയുള്ള ഒഴിഞ്ഞു മാറലാണ് നേതാക്കന്മാർക്ക് അനുയായികളുടെ മുമ്പിൽ. ഇങ്ങനെയായിരിക്കും ആ ഒഴിഞ്ഞു മാറൽ എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. നോക്കൂ നിങ്ങൾ സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല ആരാധ്യന്മാരെയും ആരാധിച്ചിരുന്നവരെയും നേതാക്കന്മാരെയും അനുയായികളെയും ഒരുമിച്ച് കൂട്ടുകയാണ്, സംഗമിപ്പിക്കുകയാണ് പരലോകോടതിയിൽ. അന്യോന്യം കാണും വിധം, അന്യോന്യം കേൾക്കും വിധം, സംസാരിക്കാനും സംവദിക്കാനും അവസരമുണ്ടാകും വിധം. ആ സമയം അനുയായികൾക്ക് ഉപകാരം ചെയ്യാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഉപകരിക്കുകയില്ല എന്ന് മാത്രമല്ല, പ്രത്യുത ഒരു ഉപകാരവും ഗുണവും ചെയ്യാതെ അവരിൽ നിന്ന് അകന്നു മാറുകയാണ്, അവരെ ദൂരപ്പെടുത്തുകയും ഒഴിവാക്കുകയുമാണ്. ഞങ്ങൾ ഇവരിൽ നിന്ന് ഒഴിയുകയാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ എത്ര കഷ്ടമാണ്, എത്ര വലിയ നഷ്ടമാണ്, ഏറെ നിരാശാജനകമാണ്, എത്ര വലിയ ഇച്ഛാഭംഗമാണ് ഈ ആരാധിച്ചവർക്കും അനുയായികൾക്കുമൊക്കെ സംഭവിക്കാനിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പെറുക്കി വായിക്കുവാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇദ് തബറഅ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ എന്ന് ഈ വിഷയത്തിൽ പറയുകയുണ്ടായത്, പരാമർശിക്കുകയുണ്ടായത്.